നമ്മളവിടെ കുരങ്ങന്മാരിറങ്ങിയതാണ്, കുരങ്ങന്മാരിറങ്ങിയതാണ്.
ഏതാ കുരങ്ങൻ പറഞ്ഞാളി.
ഏതാണ് കുരങ്ങ? ഒരു മിനിറ്റ്.
അത് കമന്റിൽ എഴുതാൻ പറയും.
ഹലോ,
ലൈവിലിടാ.
സിംഹവാലനാണല്ലത്.
സിംഹവാലൻ എന്ത് വാലനാണാവോ? ഇതാ
അതിന് പേരെന്താ കമന്റിടാൻ പറയും.
ഇതാ ഇന്നാ ഇന്നാ പോയി ഇന്നാ ഇന്നാ പോയി. ഹലോ ഹലോ ഹലോ, ഇവിടെ ഇവിടെ ഇന്നാ.
എടുത്തോ, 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 എടുത്തോ.
എടുത്തോ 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 എടുത്തോ, കൊണ്ടേക്കോ കൊണ്ടേക്കോ കൊണ്ടേക്കോ, എടുത്തോ എടുത്തോ എടുത്തോ.
കൊണ്ടേക്കോ കൊണ്ടേക്കോ.
ഭയങ്കര പേടി ആൾക്ക്.
അത് പോയി.
അത് പോയില്ലേ?
അതിഞ്ഞ് എടുത്തോളൂ, അത് എടുത്തോളൂ. എടുത്തോ എടുത്തോ.
ആടെ ചാടി പോയി എടുത്തോ. ചെല്ല്, രാത്രി ഇറങ്ങി ചാട്.
കണ്ട് നോക്കണം.
വീണ് എല്ലാം വീണ് തോല് മാത്രമായി. അതിനുള്ളിൽ വീണ് തോല് മാത്രമുള്ളേ.
അത് മറ്റാൾ എടുക്കാൻ പോയിക്കണ്.
അത് എടുത്തോ, താഴത്തേന്ന് എടുത്താ.
ഇല്ല ഇല്ല, എടുത്തിട്ടില്ല. നോക്കാണ്. കുരങ്ങന്മാരെ നിൽക്കാനുള്ള ആൾക്കാർ, കാണാനുള്ള ആളുകളാണ് ഈ വന്നിരിക്കുന്നത് ബാഗിലൊക്കെ.
ആ ഇരിക്കണോക്കാ.
അവർക്ക് ഭയങ്കര പേടിയുണ്ട്. ഒരാളിത് ഇവിടെ ഇരിക്കണേ. മൂന്നാളുണ്ടല്ലേ?
നാലാള്,
ആ,
നാലുണ്ട്.
കുരങ്ങന്മാരെ കാണാൻ വന്നവരാണ് ഈ നിൽക്കണതൊക്കെ. അതൊക്കെ കുരങ്ങന്മാരെ കാണാൻ വന്നിട്ട് കണ്ടില്ല വരേണ്ടത്. അതൊക്കെ കുരങ്ങന്മാരെ കാണാൻ വന്നവരാണ്.
കൊറേ കൊരങ്ങന്മാരുണ്ട് ഇവിടെ.
നമ്മളടുത്ത് തന്നെ എത്തിക്കണേ, നമ്മളടുത്താണ് നിൽക്കണത്.
കുഞ്ഞാപ്പന്റെ സംശയടാ, അതിനെ മൂന്നാൾക്കാർ പരിപാടിയായി ഇങ്ങനെ
കണ്ടാ ഇരിക്കണത് കണ്ടാ? ഒരാളതാ അവിടെ, ഒരാള്
പൊട്ടത്തി. അതിന് ഇറങ്ങാ, അതിനെന്തോ കുഴപ്പമുണ്ട്.
എന്നാ
നിങ്ങളെ തലമെന്താ ഒന്നും അറിയില്ല.
അയ്യാ,
അയ്യോ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കൊണ്ടോയി കൊണ്ടോയിക്കോ.
ഇതാ വരണേ വരണേ.
കണക്ക എടുക്കണ കള്ളം കക്കണ.
എടുത്തോ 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 എടുത്തോ
എടുത്തോ എടുത്തോ എടുത്തോ
എടുത്തോ എടുത്തോ. എന്താ പാലിക്ക് നോക്കി കൊണ്ടേക്കോ, എടുത്തോ എടുത്തോ, പേടിക്കണ്ട.
എടുത്തടാ, എടുത്തോ എടുത്തോ എടുത്തോ
അതടിച്ചില്ല. അതെന്തുണ്ടായി?
പേടിച്ചിട്ട്.
അതെന്തുണ്ടായി?
അതാ വരണേ, അതാ വരണേ, അതാ വരണേ, അതാ വരണേ.
എടുത്തോ എടുത്തോ എടുത്തോ.
പോരെ പോരെ, എടുത്തോ
ഇണ്ടാക്ക് ഇണ്ടാക്ക്. പഴം വെച്ചെടുത്ത് എടുക്കാൻ വന്നു.
അതാൻ പറ്റുന്നു.
നമ്മളിവിടെ സാധാരണ കാണൽ ചെയ്യുന്ന.
എടുത്തോ എടുത്തോ, അങ്ങോട്ട് പോയോ.
എന്താ മനസ്സിലാ മുഖം?
എടുത്തോ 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 എടുത്തോ.
അയ്യവാ,
പഴം എടുത്ത് പോയി.
പൊളിച്ചു നോക്കണ, നീ പൊളിച്ചിട്ടാ.
അതല്ല, അത് മാറിയതാണ്. അതല്ലേ മറ്റാണ്.
ഇപ്പോൾ പഴം കുറച്ച് തിന്ന് ഇരിക്കുകയാണ്. കാണികളാണത്. കാണികൾ നോക്കുന്നില്ല. ഇതെന്ത് കുരങ്ങനാണെന്നുള്ള കമന്റിലൊന്ന് പറയണ്ട അറിയുന്നവർ. നല്ല വാലുണ്ട് ഇതിന്. മുഖമൊക്കെ പിന്നെ എൻ്റെ മരത്തിനാണ്, ഫുള്ള് കറുപ്പാണ്.
അടച്ചോനെ, എന്താ പറ്റാനോ?
കറുപ്പില്ല മുഖമൊക്കെ ഭയങ്കര.
കറുപ്പ് നമ്മൾ സാധാരണ ഇറ്റങ്ങളവിടെ കാണലില്ല.
അല്ലല്ലല്ല, ഇത് വേറെ ഇവിടുത്തെ വേറെ ഇവിടുന്നൊക്കെ വന്നാണ്.
നമ്മൾ സാധാരണ ഇവിടെ കാണലില്ല ഇറ്റങ്ങളെ. നമ്മൾ സാധാരണ വെള്ള കളറുള്ള കാണല്.
പിന്നെ തോലൊന്നുമില്ലല്ലോ, തോലോടെ വെച്ചിട്ട് തോല് തോല് ചവിട്ടി പിടിച്ചിരിക്കുന്നു അവിടെ.
തോല് കീപ്പട്ടിട്ടാണ്.
അപ്പോൾ കുരങ്ങന്മാർ കുരങ്ങന്മാരെ വഴിക്ക് പോയി, ഞാൻ എൻ്റെ വഴിക്ക് വന്ന്. ആ ഒരു കാര്യമുണ്ട്, ഞാനൊരു പുതിയ ട്രംപറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പുതിയൊരു സാധനം. അപ്പോൾ ആദ്യം കാണിച്ചു തരാം. ഓക്കെ, ഞാനിതാ ഒരു കുഴൽ വാങ്ങിയെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. നമ്മുടെ ടീമിൽ കാണിച്ചു തരാം. ട്രംപറ്റ് കുഴൽ വാങ്ങിച്ചത് ഇതാണ് കുഴൽ, ഇതാണ് ട്രംപറ്റ്. ജിംബാവോന്റെ കമ്പനിന്റെ പേര് ജിംബാവോ. ഇതിന്റെ പഴയ പീസ്, സ്വന്തം പീസ്. പിന്നെ നല്ല ബെസ്റ്റ് കവറാണ്, ബാഗാണ്, എല്ലാ സെറ്റപ്പും ഉണ്ട്. പിന്നെ ബെൽറ്റ് ഉണ്ട്, തോളിലിടാൻ ബെൽറ്റ്, തോളിലിടാൻ. ഓക്കെ, ഇത് തുടക്കാൻ, ഇത് സ്മെല്ലില്ല. പിന്നെ പീസ് ഇവിടെ ഉണ്ട്,
കയ്യറ.
കയ്യോടെ മാറ്റിച്ചു. ട്രംപറ്റ് ഇങ്ങനെ വെക്കും, എന്നിട്ട് ഇവിടെ വെക്കും, എന്നിട്ട് ഇങ്ങനെ ബന്ധാക്കും. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ചിന്ന വീഡിയോ ഇവിടെ അവസാനിക്കാം. ഓക്കെ, അവസാനിപ്പിക്കാം. ഓക്കെ.